ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഈ biggboss സീസൺ ഏഴില് നമ്മുടെ ആദ്യമേ തന്നെ പറഞ്ഞു കഴിഞ്ഞു, മുമ്പുള്ള സീസണുകളേക്കാൾ ഒരുപാട് വ്യത്യാസമായിരിക്കും ഗെയിമാണെങ്കിലും എല്ലാത്തിൽ നിന്നും എല്ലാം വ്യത്യാസമായിരിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞ കാര്യമാണ്. കഴി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നു, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തു. കഴിഞ്ഞ ആഴ്ച നടന്ന പ്രശ്നങ്ങളൊക്കെ ഓരോന്നും ചൂണ്ടിക്കാട്ടി പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് എല്ലാം തീർത്ത് ലാലേട്ടൻ ചിലർക്ക് വാണിംഗും കൂടി കൊടുത്തു പോയ കാര്യമാണ്. ഇന്ന് ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ച തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ മൂന്നാമത്തെ ആഴ്ച തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം ചർച്ചയായ ഒരു കാര്യം, അതായത് ഇപ്പോൾ നമ്മുടെ biggboss സീസൺ ഏഴിലെ തന്നെ ചർച്ചാ വിഷയം അനു ആണല്ലോ. അനുവുമായിട്ട് ചില ചില തർക്കങ്ങളും വഴക്കുകളും ഒക്കെ പലർക്കും ഉണ്ട്. എന്നാൽ ഇപ്പോൾ അനു ചർച്ചയായിരിക്കുന്നത് ആ ഒരു വീഡിയോ, അനു മൊണ്ണകൾ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഹൗസിലുള്ള ആൺ ആണുങ്ങളെ പറഞ്ഞതുകൊണ്ട് ലാലേട്ടൻ അത് വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കുകയും അത് അനുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ഈ ആഴ്ചത്തെ കിച്ചൺ ടീം അനു ആണ്. അനു, ശരത് അപ്പാനി, പിന്നെ നൂറ, പിന്നെ ഇത് sarika കെ ബി, ഇവരൊക്കെ ചേർന്നിട്ടാണ് ഈ ആഴ്ചത്തെ കിച്ചൺ ടീം. രാവിലെ തന്നെ ചെറിയ ചെറിയ തർക്കങ്ങളും വഴക്കുകളും അനുവും നെവിനും തമ്മിലുണ്ടായിരുന്നു. പിന്നെ അനുവും അക്ബറും ഒക്കെ തമ്മിൽ ചെറിയ ചെറിയ വഴക്ക് തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് എല്ലാവരും ഓരോരോ ഭാഗങ്ങളിലിരുന്ന് അത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തമാശയും പറഞ്ഞ് ഓരോരുത്തരെ കുറ്റവും പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആര്യൻ പറഞ്ഞു എല്ലാവരും പോയി പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കുക, സമയത്തിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാവും എന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് ശരത്തും അനുവും ശാരികയും നൂറയൊക്കെ എണീറ്റ് പോയി ഭക്ഷണം ഉണ്ടാക്കുകയാണ്. അതുവരെ ആർക്കും കിച്ചണിന്റെ ഭാഗത്തോട്ട് പോകണ്ട. അവര് അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഓരോരുത്തരായിട്ട് അടുക്കളയിൽ കയറി വരാൻ തുടങ്ങി. പക്ഷെ വരുന്നതിൽ പ്രശ്നമില്ല, എന്നാൽ ഇങ്ങനെ ചുമ്മാ ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് നമുക്ക് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ ദേഷ്യം വരും. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ biggboss സീസൺ ഏഴിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലൈവില് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് റെനയാണ്. അനു ഇത് തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റെന അടുത്ത് വന്ന് നിൽക്കുകയും ആദ്യം അകത്ത് കയറി, അപ്പോൾ അനു വഴക്ക് പറഞ്ഞു, അങ്ങനെ പുറത്തിറങ്ങി. എന്നിട്ട് അനുവിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ചുമ്മാ ചൊറിഞ്ഞു ചൊറിഞ്ഞു നിൽക്കുവാണ്. അനു ആദ്യമൊക്കെ പറഞ്ഞു, റെന നീ മിണ്ടാതെ പോ, നീ തരത്തി പോയി കളിക്ക്, എൻ്റെ കൂടെ വഴക്കുണ്ടാക്കാൻ വരരുത്, എനിക്ക് ജോലിയുണ്ട്, നീ നിന്റെ പാട് നോക്കി പോകാൻ പറഞ്ഞിട്ടും റെന കേൾക്കുന്നില്ല. എന്നാൽ അനു പറഞ്ഞത് ശരിയാണെന്ന് അവിടെ നിന്ന ശരത്തിന് പോലും മനസ്സിലായി. കൃത്യമായിട്ട് ഭക്ഷണം കറക്റ്റ് സമയത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിച്ചൺ ടീം സ്ലോയാണ്, കിച്ചൺ ടീം ഭയങ്കര മോശമാണ് എന്നുള്ള രീതിയിൽ ആ ഹൗസിനുള്ളിലുള്ള ആൾക്കാർ തന്നെ പറയും, മത്സരാർത്ഥികൾ തന്നെ പറയും. അതുവേണ്ടി അതുകൊണ്ട് തന്നെയാണ് അവർ പെട്ടെന്ന് ജോലി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ റെന വീണ്ടും വീണ്ടും വന്ന് ചുമ്മാ ചൊറിഞ്ഞു ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കാൻ ശ്രമിക്കുകയും അത് അനു തടുക്കുകയും, എന്നാൽ അവിടെ അനുവും റെനയും തമ്മിൽ ഭയങ്കര വഴക്കായി. അത് ചോദ്യം ചെയ്ത് ശരത്ത് വന്നു. എന്നിട്ട് ശരത്ത് ആദ്യം പറഞ്ഞു, റെന നീ പോ, നിന്റെ പാട് നോക്കി നീ പോ, അവള് ജോലി ചെയ്യട്ടെ. പക്ഷെ റെന കേട്ടില്ല. അനു മിണ്ടാതിരിക്കുമ്പോൾ റെന വീണ്ടും ചൊറിഞ്ഞു ചൊറിഞ്ഞു വരും, വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും. എത്ര പറഞ്ഞിട്ടും റെന കേൾക്കുന്നില്ല. ശരത്ത് പറഞ്ഞു, നൂറ പറഞ്ഞു, അനു പറഞ്ഞു, sarika പറഞ്ഞു, എന്നിട്ടും റെന കേൾക്കുന്നില്ല. റെന ആ ഒരു കിച്ചണിന്റെ സൈഡിൽ ഇട്ടിരിക്കുന്ന സോഫയിൽ കയറിയിരുന്നിട്ട് അനുവിനെ ചുമ്മാ ചൊറിയുകയും വഴക്കുണ്ടാക്കുകയും വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും, അതിനിടയിൽ നിന്റെ ഈ ഒരു സ്വഭാവം, നീ അത് ഇങ്ങനെ ചുമ്മാ എല്ലാവരോടും പോയി ചൊറിഞ്ഞു ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കുകയും നെഗറ്റീവ് കാണിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് നിനക്ക് തന്നെ ആയിരിക്കും പ്രശ്നമായിട്ട് മാറുക. കഴിഞ്ഞ രണ്ടാഴ്ചത്തെയും കിച്ചൺ ടീമിൽ, ആദ്യത്തെ കിച്ചൺ ടീമിൽ ഒനിയിൽ ചേട്ടനും ഒനിയിലും പിന്നെ നമ്മുടെ എന്താ പറയുക മുൻഷി മുൻഷി രഞ്ജിത്തും ഒക്കെ ഉണ്ടായിരുന്നു. കഴി കഴിഞ്ഞ കിച്ചൺ ടീമിലും gizele ഉം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കിച്ചൺ ടീമിൽ നിന്നും റെനയ്ക്കെതിരെ പരാതി വന്നിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇത് നമ്മുടെ രഞ്ജിത്ത് രഞ്ജിത്ത് മുൻഷി രഞ്ജിത്ത് റെനെ ആദ്യ സമയത്ത് തന്നെ ഭയങ്കര കുറ്റപ്പെടുത്തി, റെന ചുമ്മാ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. അവർ തമ്മിൽ വലിയ വഴക്കുണ്ടായിരുന്നു. അവസാനം ഈ ഒരു എവിക്ഷൻ്റെ ടൈമിൽ പരാതിപ്പെട്ടി എന്ന് പറഞ്ഞുകൊണ്ടൊരു പെട്ടി കൊടുത്തപ്പോൾ അതിൽ പരാതി എഴുതി കൊടുത്തതിൽ റെന രഞ്ജിത്തിനെതിരെയാണ് പരാതി എഴുതി കൊടുത്തത്. പക്ഷെ ആ സമയത്ത് രഞ്ജിത്ത് എവിക്റ്റായി പോയ സമയത്തും ലാലേട്ടനോട് ഇങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെ റെന ചുമ്മാ പ്രശ്നങ്ങളുണ്ടാക്കി പോവുകയാണെന്ന് അനു ഇതിനിടയിൽ പറയുന്നുണ്ട്. രഞ്ജിത്ത് ഏട്ടനും ഒനിയിൽ ഏട്ടനൊക്കെ ആ സമയത്ത് റെനെ കുറ്റം പറഞ്ഞത് ഇതുകൊണ്ടാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പോഴാണ് ഇവൾ എന്തിനാണ് എല്ലാവരും ഓടിച്ചു വിടുന്നത്, എന്തിനാണ് കഴിഞ്ഞ ഇത് ടീമുകൾ എല്ലാവരും കുറ്റം പറഞ്ഞത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇവള് ചുമ്മാ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണെന്ന് ഇതേപോലെ അനു കിച്ചണിൻ്റെ അകത്ത് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ശരത്താണെങ്കിലും sarika സപ്പോർട്ട് ചെയ്യുകയും റെന വഴക്കു പറയുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്തുവെങ്കിലും റെന പോവാൻ തയ്യാറായില്ല. അങ്ങനെ റെനയും അനുവും തമ്മിൽ കിച്ചണിൽ വലിയ ഒരു വലിയൊരു പൊട്ടിത്തെറിയും കലഹവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അക്ബർ വന്നിട്ടും അനുവിനോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അക്ബർ ചോത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ കാരണം തന്നെ കഴിഞ്ഞ സമയത്ത്, അതായത് എല്ലാവരെയും ഈ വീട്ടിലെ ആണുങ്ങളെല്ലാവരും മൊണ്ണകളാണെന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് അക്ബർ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിനിടയിൽ അനു പറഞ്ഞു, റെന നീ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ വീട്ടുകാർക്കാണത് സങ്കടമായിട്ട് മാറുന്നത്, നിന്റെ വീട്ടുകാരെ നീ പറയിപ്പിക്കുകയാണ് എന്നൊക്കെ അനു പറഞ്ഞപ്പോൾ തിരിച്ച് അനുവിന്റെ വീട്ടുകാരെയും റെന പറഞ്ഞു. അത് ഈക്വൽ ഈക്വലായി മാറി. എങ്കിലും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി അനുവിനെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചു, ചപ്പാത്തി കള്ളിയാണ് നീ, ഈ വീട്ടിലെ ആണുങ്ങളെല്ലാവരും മൊണ്ണകളാണെന്ന് നീ പറഞ്ഞു, മോശമാണ് എന്നൊക്കെ പറഞ്ഞ് നീ നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ടും റെന സംസാരിക്കുന്നുണ്ട്. എന്നാൽ നീ നിന്റെ ആ ഒരു പ്രായത്തിനൊത്ത് നീ നിൽക്ക്, നീ ബഹുമാനം കൊടുത്ത് സംസാരിക്കുക എന്ന് അനുവും ഇതിനിടയിൽ പറയുന്നുണ്ട്. അങ്ങനെ അനുവിന് വേണ്ടിയിട്ട് ശരത്തും റെനയും തമ്മിൽ വഴക്കായി. പിന്നെ അക്ബർ ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അക്ബറിനെ ഓടിച്ചു വിടാനായിട്ടും ശരത്ത് ശ്രമിച്ചു. പക്ഷേ അവിടുത്തെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആര്യനാണ്, പുതിയ ക്യാപ്റ്റൻ ആര്യനാണ്. ആര്യൻ വന്നിട്ട് ആര്യനോട് അനു പരാതി പറഞ്ഞിട്ടും ആര്യൻ പറഞ്ഞത് അവള് കുഞ്ഞുകുട്ടിയല്ലേ, അവള് ചെറുതല്ലേ, പിന്നെ അത് അവളുടെ ഗെയിമാണ്, ഇങ്ങനെ ചുമ്മാ ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അവളുടെ ഗെയിമാണെന്ന് ആര്യൻ പറയുകയും, എന്നാൽ ആര്യൻ നീ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക, ആദ്യം ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ജോലി നോക്ക്, അത് കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് സംസാരിച്ചിട്ട് പിന്നെ പോയി വീണ്ടും അവിടെ അവളുടെ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നീ ഭയങ്കര മോശമാണ്, ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കാതെ ഒരു വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കാര്യ എന്ന് sarika പറഞ്ഞു. ശാരികയും ആര്യനും തമ്മിൽ അവിടെ ചെറിയൊരു വാക്ക് തർക്കമായി. അത് അത്ര പൊട്ടിത്തെറിയായില്ല, ചെറിയ ഒരു വാക്ക് തർക്കങ്ങളും അത് അവസാനിച്ചു. എങ്കിലും റെന പോവാൻ തയ്യാറായില്ല. ഇതിനിടയിൽ ശരത്തും റെനയും തമ്മിൽ ചെറിയൊരു വഴക്കും കാര്യങ്ങളും ആയി. പിന്നെ റെന നേരെ gizele ഈ സമയത്ത് കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെന നേരെ പോയിട്ട് ജിസേലിനോട് അവിടെ നടന്ന തർക്കങ്ങളെ പറ്റിയും അനു തന്നോട് പറഞ്ഞ കാര്യവും പിന്നെ താൻ അനുവിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആ ജിസേലിനോട് പറഞ്ഞു. ഇതേപോലെ കഴിഞ്ഞ സീസണിൽ നീ മൊണ്ണകളെന്ന് വിളിച്ചില്ലേ, അപ്പോൾ ഇവിടെയുള്ള ആൺകുട്ടികളെല്ലാം മൊണ്ണകളാണെന്ന് നീ പറഞ്ഞില്ലേ, അത്രയും സംസ്കാരമേ നിനക്കുള്ളൂ എന്നൊക്കെ റെന സംസാരിക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി കളിന്ന് വിളിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ജിസേലിനോട് പറഞ്ഞപ്പോൾ gizele പറഞ്ഞത് നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അതായത് നീ ചപ്പാത്തി കളിന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു, അത് മോശമായി പോയി, നീ വേറെ രീതിയിൽ അവളെ ഫൈറ്റ് ചെയ്ത് നിൽക്ക് എന്നൊക്കെ gizele പറഞ്ഞു കൊടുക്കുവാണ്. അതായത് ഈ പ്രശ്നങ്ങൾ നീ ഇങ്ങനെ കൊണ്ടുപോയിക്കോ, നീ അത് നിർത്താനൊന്നും വേണ്ട, അങ്ങനെ ഒരു നല്ല ഉപദേശമല്ല റെന, നീ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ള രീതിയിലാണ് ജിസേലും സംസാരിക്കുന്നത്. വീണ്ടും റെന പോയി അവിടെ തർക്കങ്ങളുണ്ടാക്കി, വഴക്കുകളുണ്ടാക്കി. ഇതിനിടയിൽ കിച്ചണിൻ്റെ അകത്ത് കയറി പ്രശ്നങ്ങളുണ്ടാക്കി. അനു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനുവിൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും ചൊറിഞ്ഞു ചൊറിഞ്ഞ് വഴക്കുകളുണ്ടാക്കി. അത് sarika ചോദ്യം ചെയ്തു. sarika ഇതാ നീ ചെയ്തത് തെറ്റാണ്, നീ കള്ളിന്ന് വിളിക്കുന്നത്, ഇപ്പോൾ നിന്റെ വീട്ടുകാരെ അവൾ വിളിച്ചു, അവളുടെ വീട്ടുകാരെ നീയും വിളിച്ചു, അതവിടെ ഈക്വലായി. പിന്നെ നീ വിളിച്ച് നീ പോയി ചപ്പാത്തി കളിന്ന് വിളിക്കേണ്ട കാര്യം എന്താണ്, നീ ചപ്പാത്തി കളിന്ന് വിളിക്കേണ്ട കാര്യം എന്താണ്, കള്ളിന്ന് വിളിക്കേണ്ട കാര്യം എന്താണ് എന്ന് sarika കെ ബി ചോദിച്ചു. റെനയും ശാരികയും വീണ്ടും അവിടെ വഴക്കായി. എന്നിട്ട് sarika പറഞ്ഞത് കഴിഞ്ഞ സീസണിൽ ലാലേട്ടൻ വന്നത് പറഞ്ഞ് തീർത്ത സംഭവമാണ്, പിന്നെ നീ എന്തിനാ അത് കുത്തിപ്പൊക്കുന്നത് എറൻ എന്ന് റെനയോട് ശാരികയും ചോദിച്ചു. അങ്ങനെ ആ തർക്കങ്ങൾ ഇങ്ങനെ വലുതായി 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 അവസാനം ആര്യൻ റെനയെ പിടിച്ചു മാറ്റി അവിടെ കൊണ്ടിരുത്തി.
ഇവിടെ ജോലി, അപ്പൊ ശരത്ത് പറയുന്നുണ്ട് ഇവിടെ കൃത്യമായിട്ട് ഭക്ഷണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ കുറ്റം പറയാൻ വരരുത് എന്ന് പറഞ്ഞപ്പോഴാണ് മാക്സിമം ആര്യൻ അവിടെയുള്ള എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് അവരോട് ജോലി ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടത്. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് അനുവിന് സഹായിച്ചു കൊടുത്തു. എന്നിട്ട് ശരത്ത് കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് പോയപ്പോൾ ശരത്തിനോട് വീണ്ടും റെന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇപ്പൊ റെനയുടെ ഈ ഒരു സ്വഭാവത്തെ നീ മോശമാണ് ചെയ്യുന്നത്, നീ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താണ്, നീ കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, എനിക്ക് കൃത്യമായിട്ട് മറുപടി പറയാനൊക്കെ അറിയാം, നീ പഠിപ്പിക്കണ്ട എന്നൊക്കെ ശരത്തും പറയുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ലൈവ് കണ്ടപ്പോ റെന ചുമ്മാ ഓടി നടന്ന് ഓടി നടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആദ്യം അനുവിനോട് വഴക്കുണ്ടാക്കി, പിന്നെ ശരത്തിനോട് വഴക്കുണ്ടാക്കി, അത് കഴിഞ്ഞിട്ട് sarika യുടെ കൂടെ വഴക്കുണ്ടാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ഈ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നി. കാരണം റെന ഇത്രയും പ്രശ്നം കാണിക്കേണ്ട യാതൊരു കാര്യമില്ല. പക്ഷെ ചുമ്മാ ഇങ്ങനെ പോയി വഴക്കുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് റെനയ്ക്ക് തന്നെ നെഗറ്റീവായി മാറും. ഈ ഒരു ലൈവിന് താഴെ ഒരുപാട് കമന്റുകൾ വരുന്നത് റെന കാണിക്കുന്നത് മോശമാണ്, റെന മോശം കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, അടുത്ത എവിക്ഷനിൽ ലാലേട്ടൻ വന്ന് റെനയെ പുറത്താക്കണം, റെന ഇവിടെ നിൽക്കാൻ ഇനി അർഹയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും റെനെ ഭയങ്കര മോശക്കാരിയായിട്ടോ അല്ലെങ്കിൽ റെനയുടെ ഈ ഒരു ഗെയിം തെറ്റാണ് എന്നുള്ള രീതിയിലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് എനിക്ക് ചെറിയതായിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ്, എല്ലാവർക്കും അറിയാം അനു ഇമോഷണൽ ആണെന്ന്. എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അനുവിന് പെട്ടെന്ന് ദേഷ്യം വരും, അല്ലെങ്കിൽ പെട്ടെന്ന് സങ്കടം വരും. അങ്ങനെ ഒരാളാണ് അനു. അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ വെറുതെ പോയി അനുവിനോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അനു അത് ട്രിഗർ ആകുകയും റെനെ വഴക്കുണ്ടാക്കുകയും ചിലപ്പോൾ കയ്യാങ്കളിയിൽ വരെ എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ചപ്പാത്തി കള്ളിന്ന് വിളിച്ചപ്പോഴാണ് അനു gizele നോട് വഴക്കുണ്ടാക്കുകയും കള്ളി നീയാണടി നീയാണടി നീ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് gizele നോട് വഴക്കുണ്ടാക്കുകയും gizele ഇനെ കൈ തട്ടി മാറ്റി അടിക്കുകയൊക്കെ ചെയ്തത് ആ സമയത്താണ്. അപ്പോൾ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് അനുവിന് വാണിംഗും കൊടുത്തതാണ്. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും പറഞ്ഞ് തീർത്ത കാര്യം വീണ്ടും പറഞ്ഞ് മൊണ്ണകളാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയും അനു ചപ്പാത്തി കള്ളിയാണ് എന്ന് റെന വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ ഇവിടെ ഇതിൽ ട്രിഗറായി അനു എന്തെങ്കിലും ദേഷ്യം വന്ന് പറയുകയോ അല്ലെങ്കിൽ അനു കയ്യോങ്ങുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കയ്യാങ്കളിയിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അനുവിനെ നിഷ്പ്രയാസം അവിടെ നിന്ന് എവിക്ഷൻ ലിസ്റ്റിലോട്ട് ഇടുകയും അനുവിനെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാനായിട്ട് സാധിക്കും എന്ന് റെനയ്ക്ക് തോന്നിയത് കൊണ്ടാണോ റെനയ്ക്ക് തോന്നിയത് കൊണ്ടാണോ റെന ഇനി ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ട്രാക്കിലേക്ക് കടന്ന് ഈ ഒരു ഗെയിം കളിക്കുന്നത് എന്ന് എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എൻ്റെ മനസ്സിൽ തോന്നി ഇതേ കാര്യം പ്രേക്ഷകർക്കും തോന്നിയോ? എന്തായാലും നമ്മുടെ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അടുക്കളയിൽ പോയി വഴക്കുണ്ടാക്കാതെ നിങ്ങൾ സമാധാനത്തോടു കൂടി സംസാരിച്ച് നോക്കൂ, വഴക്കുകൾ മാക്സിമം മാറ്റി വെക്കൂ, എന്നിട്ട് അല്ലാതെ ബുദ്ധി കൊണ്ട് ഗെയിം കളിക്കൂ എന്നൊക്കെ ലാലേട്ടൻ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ രാവിലെ തന്നെ ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ അടുക്കളയിൽ അടിപൊട്ടിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.